Sarath, നമ്മൾ ഈ ഉന്നത വിദ്യാഭ്യാസ നയത്തെപ്പറ്റിയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കേരളത്തിന്റെ മേന്മയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അതൊന്നും പിടിക്കാത്ത ചിലരുണ്ട്.
കുറേ നല്ല കാര്യങ്ങൾ,
വിദ്യാർത്ഥികളോട് എപ്പോഴും അസഹിഷ്ണുതാ മനോഭാവം പുലർത്തുന്ന ഒരു VC,
അതായത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് ഒട്ടും ഗുണകരമല്ലാത്ത മാനസികാവസ്ഥയും പേറി നടക്കുന്ന ഒരു
ചില ആളുകൾ
അവസ്ഥ അല്ലെങ്കിൽ ചില ആളുകൾ, അതിൽപ്പെട്ട കേരള ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലിൻ്റെ വിദ്യാർത്ഥി വിരുദ്ധ
വിരുദ്ധ പരാമർശത്തിനെതിരെ അത് എപ്പോഴും അദ്ദേഹം സ്വീകരിച്ചിരുന്ന നിലപാട് അങ്ങനെ തന്നെയാണ്. കോളേജ് യൂണിയൻ SFIക്ക് ലഭിച്ചത് മുതൽ വലിയ രീതിയിലുള്ള വിമർശനം വിദ്യാർത്ഥികൾക്കെതിരെ ഉന്നയിക്കുന്നു. കഴിഞ്ഞ ദിവസം ആരോഗ്യ സർവകലാശാലയുടെ യൂണിയൻ ഉദ്ഘാടനത്തിന് അദ്ദേഹം എത്തിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് SFIക്കാരാണ്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി
SFI ഇന്നൊരു നല്ല മറുപടി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട് അല്ലേ? അതായത് RSSൻ്റെ അച്ചാരം വാങ്ങി വിദ്യാർത്ഥികളെ ദേശസ്നേഹം രാജ്യസ്നേഹം പഠിപ്പിക്കാൻ വരേണ്ട എന്നാണ് RSS ശാഖയിലെ രാഷ്ട്രീയം കേരളത്തിൽ നടപ്പാക്കേണ്ട എന്നും വൈസ് ചാൻസലറുടെ മുഖത്തു നോക്കി SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുകയാണ്.
PS Sanjeev പറഞ്ഞിരിക്കുകയാണ്. സഞ്ജീവിന്റെ പ്രതികരണം ആദ്യം കാണാം.
മോഹൻ കുന്നുമ്മലിന് രാഷ്ട്രീയ കാര്യങ്ങളിലാണ്, പ്രത്യേകിച്ച് RSSൻ്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നതിലാണ് കൂടുതലായി താല്പര്യം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മോഹൻ കുന്നുമ്മലിൻ്റെ ഈ തെറ്റായ പ്രവണതയെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിദ്യാർത്ഥി സമൂഹം ചോദ്യം ചെയ്യും. രാജ്യസ്നേഹത്തിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് തരാൻ RSSൻ്റെ ഒക്കെ ഏജന്റുമാർ ഇറങ്ങിത്തിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഗതികേട് എവിടെ ചെന്ന് നിൽക്കുന്നു?
അപ്പോൾ ബാക്കി എന്തൊക്കെയാണ് സഞ്ജീവ് പറഞ്ഞത് എന്ന് നമുക്ക് പറഞ്ഞു തരാൻ സുലേഖ ശശികുമാർ കൂടി ഗുഡ് ഈവനിങ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്.
സുലേഖ, എന്തായിരുന്നു ഈ വിദ്യാർത്ഥി വിരുദ്ധ പരാമർശം? അതിനെതിരെയാണല്ലോ SFI പ്രതികരിച്ചത്.
ശരത്ത, ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോഗ്യ സർവകലാശാലയുടെ യൂണിയൻ ഉദ്ഘാടനം അത് വൈസ് ചാൻസലറായ മോഹനൻ കുന്നുമ്മൽ ബഹിഷ്കരിച്ചിരുന്നു. അതിനു പിന്നാലെ കേരള യൂണിവേഴ്സിറ്റിയിൽ നടന്ന യുദ്ധവിരുദ്ധ സെമിനാർ അത് VC തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥികളെ രാജ്യദ്രോഹികൾ എന്നടക്കം അഭിസംബോധന ചെയ്യുന്ന രീതിയിലേക്ക് മോഹനൻ കുന്നുമ്മൽ, VC ആയിരിക്കുന്ന മോഹനൻ കുന്നുമ്മൽ കടന്നിരുന്നു. ഇതിനെതിരെയാണ് SFI നിലവിൽ രംഗത്ത് വന്നിരിക്കുന്നത്. RSS അച്ചാരം വാങ്ങി കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് രാജ്യസ്നേഹം പഠിപ്പിക്കേണ്ട എന്നത് തന്നെയാണ് SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി, ഓക്കെ.
RSS ശാഖയിലെ രാഷ്ട്രീയം അത് കേരളത്തിൽ നടപ്പിലാക്കേണ്ട എന്നതുകൂടി PS Sanjeev പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം മനുഷ്യത്വത്തെ പറ്റി സംസാരിക്കേണ്ട ആള് വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു നിലയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിൽ NIA അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ ഈ പറയുന്ന വിദ്യാർത്ഥികളുടെ വീടുകളിലടക്കം എത്തി അന്വേഷണം നടത്തുമെന്നുള്ള കാര്യമാണ് ഈ VC വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുന്ന ഒരു
യെസ്,
അതെ, വൈസ് ചാൻസലറുടെ കേരള ആരോഗ്യ സർവകലാശാലകളുടെ വൈസ് ചാൻസലറായിരിക്കുന്നത് ഒരാളാണ്, മോഹൻ കുന്നുമ്മലാണ്.
നിലയുണ്ടായിരുന്നത്. ഇതിനെതിരെയാണ്.
മോഹനൻ കുന്നുമ്മൽ
മോഹൻ കുന്നുമ്മലിൻ്റെ വിദ്യാർത്ഥി വിരുദ്ധ ഒരു തരത്തിലും ഒട്ടും സ്വീകാര്യമല്ലാത്ത നടപടിക്കെതിരെ SFIയുടെ പ്രതിഷേധം.
പരാമർശങ്ങൾക്കെതിരെ നടപടികൾക്കെതിരെയൊക്കെയാണ്.